എഫ്സി പുതിയ സ്റ്റോക്ക് എത്തിയില്ലേ?
യെസ്, അതെ, അതാ വീഡിയോ എടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫ്രോക്ക് നൈറ്റി അല്ലേ?
ഫ്രോക്ക് നൈറ്റി, അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല. എന്തായാലും നമുക്ക് റിപ്പീറ്റായി കൊണ്ടുവന്നേ കഴിയുള്ളൂ.
എന്തായാലും ഒന്ന് മാറ്റി പിടിച്ചിട്ടേ കുറച്ച് കളേഴ്സുകൾ കുറച്ച് കൊണ്ടുവരണേ, പുതിയ കളേഴ്സുകളും.
കളേഴ്സ് എന്തായാലും ഇൻഷാല്ല അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോർമലായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരും. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ കൂടി നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് എന്നും ഡിമാൻഡാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ആ പ്രോഡക്റ്റ് കൂടുതലായിട്ട് അതിൻ്റെ പുതിയ പുതിയ പ്രിന്റുകളായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഫ്രോക്ക് നൈറ്റിയാണ്, അജ്രാക്കിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷനിലോട്ട് പോവാം. 4 പ്രിന്റിലായിട്ട് നമ്മുടെ എപ്പോഴത്തെയും പോലെ ട്രെൻഡിങ് കളേഴ്സ് ആയിട്ടുള്ള നേവി ബ്ലൂ, റെഡ്, മെറൂൺ ഈ 3 ഷെയ്ഡ്സിലായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XXL ലേബിളാണ്, XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഒന്നിൻ്റെ റേറ്റ് 290 ആണ് വരുന്നത്. മിനിമം നമ്മളിൽ നിന്ന് മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മൂന്നെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് free shipping തന്നെയാണ് പ്രോഡക്റ്റ് നൽകുന്നത്. എല്ലാ കളേഴ്സും മിക്സ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം, കാരണം എല്ലാ കളേഴ്സും എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസൈനിൽ റെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ഡിസൈനിൽ മെറൂൺ എടുക്കും, വേറെ ഒരു ഡിസൈനിൽ നേവി ബ്ലൂവും കൂടി എടുത്തു പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ കളേഴ്സും നമുക്ക് കൊടുക്കാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നല്ല റെഡ് ചില്ലി ഷെയ്ഡിലാണ് കേട്ടോ വന്നത്. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, റിബ് സ്ലീവ് ആണ്. ഒരു 55-56 ഓളം ലെങ്ത് വരുന്നുണ്ട്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്. സെക്കൻഡ് വൺ അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ്. വൺ സ്റ്റിച്ച് ആയിരിക്കും, ഒന്ന് മേലെ കൂടെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അങ്ങനെ 3 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് ചില്ലി ഷെയ്ഡിലാണ് കേട്ടോ. അതെ, നല്ല റെഡ് ചില്ലി ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, ഫുൾ പ്രിൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് മെറൂൺ. അതെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ 3 ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ നല്ലൊരു ലീഫ്, ഒരു വലിയൊരു ലീഫ് പോലത്തെ ഒരു പ്രിൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് പോലെയാണ് കേട്ടോ വന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മൂന്നോ അതിൽ കൂടുതൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ എല്ലാ കളറും ഉൾപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കാം. മാക്സിമം മിനിമം നമ്മളിൽ നിന്ന് മൂന്നെണ്ണം എടുക്കണം കേട്ടോ. നെക്സ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡ് ഇതിൻ്റെ. നെക്സ്റ്റ് റെഡ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളാണ്. നമ്മളിപ്പോൾ ആദ്യമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു 2 അജ്രാക്കിൻ്റെ പ്രിൻറ്റ്, അല്ലെങ്കിൽ മാക്സിമം കൂടിപ്പോയൊരു മൂന്നെണ്ണം. ഇപ്പോൾ 4ഉം 5ഉം, കഴിഞ്ഞ പ്രാവശ്യം 7 പ്രിൻ്റൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം പൊടി മാറി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുഞ്ഞു കുഞ്ഞു പ്രിൻ്റായിട്ടുള്ള ഇതാണ് കേട്ടോ, മെറൂൺ ഷെയ്ഡ്.
Navy blue, finally ഈ റെഡ് ഷെയ്ഡ്.
ഒരു മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ.
പിന്നെ അതുപോലെ തന്നെ കോളിംഗ് ഓപ്ഷൻസ് Available അല്ല, ലിങ്ക് അയക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സീനിയോറിറ്റിക്ക് പ്രകാരം നമ്മൾ എന്തായാലും മെസ്സേജസിന് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം, ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആകുമ്പോൾ ഒരുപാട് മെസ്സേജസ് വരും, അതിനനുസരിച്ചായിരിക്കും നമ്മൾ എടുക്കുക. ഇനി മെസ്സേജ് നോക്കില്ല എന്ന് പറഞ്ഞിട്ട് കോൾ ചെയ്താലും നമുക്ക് കോളിംഗ് ഓപ്ഷൻസ് Available അല്ല കേട്ടോ. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.